അസ്സലാമലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ആര് ആരില്ലെന്ന്
എന്തൊക്കെ നല്ലതാണ്. ഏ കച്ചവടമൊക്കെ ഉണ്ട്, ഇപ്പൊ തിരക്ക് കഴിഞ്ഞിട്ടുള്ളൂ. എന്തൊക്കെ എന്താ? ഉള്ളി, തക്കാളി, പച്ചമുളക്, വൈത്തുള്ളീസ്. തക്കാളി എന്താ റേറ്റ് കൂടിക്ക മാർക്കറ്റില്?
തക്കാളി ഉള്ളി വില കൂടിയിരുന്നു.
അതോ കട കടയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ടോ? ഏ വേറെന്താ?
നാളെ ഓർഡർ ചെയ്ത് ഞങ്ങൾ അത് വാട്സപ്പ് ഇടുവോ?
നാളെ ഓർഡർ. അത്
ആ പാൻ നോക്കണേ, പാനൊക്കെ വണ്ടിയില്ല.
ഞാൻ സാധനം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരട്ടോ. സാധനമൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലാണ് കച്ചവടത്തിന് ആൾക്കാർക്ക്.
കിട്ടണതിലെ കൊണ്ടുവരാൻ പറ്റുള്ളൂ, കിട്ടാനല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഏ
മൂസ
നോക്കി കൊണ്ടുവരാ. സോറി.
ഞാൻ പോയിട്ടാ. ആ അത്ത പാട്
നല്ലേ? എന്തൊക്കെ ഓർഡർ എടുത്തോ?
നല്ല ആ
ഇപ്പൊ പച്ചക്കറി മാർക്കറ്റ് പോയാണ്ട് പച്ചക്കറി എടുക്കാറുണ്ടെങ്കിൽ പ്രശ്നല്ലേ?
പ്രശ്നമാണ്
പിന്നെ അപ്പൊ പിന്നെ എന്ത് ധൈര്യത്തിലാ പോണേ?
ധൈര്യം.
പേടിച്ചിട്ട് നേരെ നാട്ടിലേക്ക് ഒരുപാട് ആൾക്കാരെ പിടിച്ചു പോയിണേ. ഇപ്പൊ എല്ലാവരും പച്ചക്കറി അവിടെ പോയി എടുക്കലൊക്കെ നിർത്തിക്കാണല്ലോ.
പിന്നെ പിന്നെ ഇപ്പൊ ധൈര്യം നമ്മളെ ഉമ്മള്ളതാണ് ധൈര്യം.
ആ
ഉമ്മാന്റെ കൈകള് റബ്ബിലേക്ക് ഉയർന്നിടത്തോളം കാലം ഞാൻ തന്നെ പേടിക്കണം, നമ്മളെന്തിനാ പേടിക്കണം?
അതെ, അല്ല അതൊരു സത്യാണ്. ഈ മാതാപിതാക്കളുള്ള ഒരു കാലേ ഓലൊരു പ്രാർത്ഥന തന്നെയാണ് മക്കളെ എന്നും ഒരു താങ്ങും തണലും.
ഏഹ് ഞാനേ ഞാൻ വരാം. ഞാൻ സലാമ കളിക്കുമ്പോൾ പോട്ടെ, അവര് പന്ത്രണ്ട് കളി കേട്ടോ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
കാണാം കാണാം ഇൻഷാ അല്ലാ.
ശരി. ആ പച്ചക്കറി മാർക്കറ്റ് പോയാണ്ടേ പച്ചക്കറി ഉണ്ട് ഇവിടെ ഭയങ്കര റിസ്ക് ആണ് ആ പരിപാടി.